പരിക്കേറ്റ് വീടിന്റെ മുറ്റത്ത് വീണ ജഡായു പക്ഷി, അതിനെ നല്ല മനസ്ഥിതിയുള്ള വീട്ടുടമ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എടുത്ത് അതിന് വെള്ളവും ഭക്ഷണവുമൊക്കെ കൊടുത്ത്, മാംസം കഴിക്കുന്ന ജഡായു അതിന് മത്തി മുറിച്ചിട്ട് വായിലിട്ട് കൊടുത്ത് വെള്ളവും കൊടുത്തതിനെ ലാളിക്കുന്ന നല്ല മനസ്ഥിതിയുള്ള വീട്ടുടമയ്ക്ക് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. അതിനെ ശുശ്രൂഷിച്ച് നന്നായി നോക്കി രണ്ട് ദിവസം നന്നായി ശുശ്രൂഷിച്ച് അതിന് വേണ്ട ആഹാരവും വെള്ളമൊക്കെ കൊടുത്ത് അതിനെ ഒരു കുഞ്ഞിനെ പോലെ സ്നേഹിച്ച നല്ല മനസ്ഥിതിയുള്ള വീട്ടുടമസ്ഥൻ. നമ്മുടെ വീടിന്റെ മുമ്പിൽ ചെറു അത് ക്ഷീണിച്ച് എന്തോ അതിനെ പറ്റി മുറ്റത്ത് വീണു പോയതാണ്. ഇങ്ങനെയുള്ള അവസരത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സ്നേഹവും ലാളനയും അതിന് വേണ്ട ഭക്ഷണവും കൊടുത്ത് അതിനെ രക്ഷിച്ചെടുക്കുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉഷാറായി. അതിനെ അതിന്റെ അതിന്റെ ചുണ്ടത്ത് എന്തോ ഒരു മുറിവുണ്ട്, അതാണ് അതിനെ ഭക്ഷണം കൊത്തി തിന്നാനായിട്ട് പറ്റാത്ത. അതിന് മത്തി വാങ്ങിച്ചിട്ട് ചെറിയ പീസുകളാക്കി അതിന് വായിലിട്ട് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അതിനെ ലാളിക്കുന്ന നല്ല മനസ്ഥിതിയുള്ള വീട്ടുടമ. രണ്ട് ദിവസത്തിന് ശേഷം ഫോറസ്റ്റുകാർ വന്ന് അതിനെ കൊണ്ടുപോയി. നല്ലൊരു വീഡിയോ. ആഹാരവും വെള്ളവുമൊക്കെ കൊടുത്ത് പിന്നെയും അതിന് ആഹാരം കഴിക്കാനുള്ള ഒരു ഇതാണ്, തന്നെ കൊത്തി കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ പകർത്തി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യൂട്ടോ. Okay, thank you.